ഒരാഴ്ചയിലേറെയായി പെയ്തുകൊണ്ടിരിക്കുന്ന പെരുമഴയിൽ മീനച്ചിലാർ കരകവിഞ്ഞൊഴുകിയതോടെ കോട്ടയം ജില്ലയിലെ തിരുവാർപ്പ്, അയ്മനം, കുമരകം പഞ്ചായത്തുകൾ ഭാഗികമായി വെള്ളത്തിനടിയിലായി. കോട്ടയം കുമരകം റോഡിലെ പ്രധാന ജംഗ്ഷനായ ഇല്ലിക്കൽ ജംഗ്ഷൻ വെള്ളത്തിൽ മുങ്ങിയതോടെ കുമരകം വഴിയുള്ള വാഹന ഗതാഗതത്തിനും ബുദ്ധിമുട്ട് നേരിടുകയാണ്. വെള്ളം കയറിയതോടെ ഇല്ലിക്കൽ ജംഗ്ഷനിലെ നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചു. കനത്ത മഴയെ തുടർന്ന് ജില്ലയിൽ 15 ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. 15 ക്യാമ്പുകളിലായി 83 കുടുംബങ്ങളിൽ നിന്നുള്ള 246 പേർ താമസിക്കുന്നുണ്ട്. ഒരു വീട് പൂർണ്ണമായും 224 വീടുകൾ ഭാഗികമായും പെരുമഴയിൽ തകർന്നു. 24 മണിക്കൂറിനിടെ 21 വീടുകൾക്കാണ് കാലവർഷത്തിൽ കേടുപാടുണ്ടായത്. മഴ തുടർന്നാൽ കോട്ടയം ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലയിൽ താമസിക്കുന്നവർ തീരാ ദുരിതത്തിലാവും.